ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇറ്റലിയിൽ പോകണം ഇങ്ങനെയൊരു ഡ്രീമുള്ള വ്യക്തിയാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഇറ്റലി വിസിറ്റിംഗ് വിസ കിട്ടിയാൽ അവിടെ എത്തി വർക്ക് പെർമിറ്റ് കിട്ടും എന്നാരെങ്കിലും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ? ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വിഷയം പല വീഡിയോകളിലായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. എന്നിട്ടും ഇന്നും എനിക്ക് മെസ്സേജ് വരുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. ഇറ്റലി വിസിറ്റിംഗ് വിസയിൽ എത്തിയാൽ അത് വർക്ക് പെർമിറ്റിലേക്ക് മാറ്റാം. ഏജൻസികൾ പറയുന്നത് ഇങ്ങനെയാണ്. ഇത് ശരിയാണോ? ഇന്ന് കേരളത്തിൽ നിന്ന് ഇറ്റലി വിസിറ്റിംഗ് വിസയിൽ എത്തുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ്. ഇവരെല്ലാം ഒരു വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് എത്തുന്നത്. പക്ഷേ ഇവർ പലരും തിരിച്ചു വരുന്നത് ഡീപ്പോർട്ടഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഓവർ സ്റ്റേ ചെയ്ത് ലൈഫ് തന്നെ ബ്ലോക്ക് ചെയ്ത അവസ്ഥയിലാണ്. ഇതൊന്നും ഒരു ഏജൻസിയുടെ ബ്രോഷറിലും കാണില്ല, ഒരാളുടെയും സക്സസ് സ്റ്റോറി പോസ്റ്ററിലും വരാറില്ല. ഇറ്റലി വിസിറ്റിംഗ് വിസ ഇതൊരു പേപ്പറല്ല, ഒരു പെർമിഷനാണ്. ഈ ഒരു പെർമിഷൻ നിങ്ങൾ തെറ്റായി ഉപയോഗിച്ചാൽ ഇറ്റലിയിൽ മാത്രമല്ല മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലും പിന്നീട് നിങ്ങളുടെ ഫ്യൂച്ചർ തന്നെ പ്രോബ്ലത്തിലാക്കും. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോയുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഇതിന്റെ യാഥാർത്ഥ്യമാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇറ്റലിയുടെ റിയൽ വിവരങ്ങളും ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളെ കുറിച്ച് അറിയുന്നതിന് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായും പ്രയോജനകരമായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് തന്നെ പോകാം. ആദ്യം നമുക്ക് നോക്കാം ഇറ്റലി വിസിറ്റിംഗ് വിസ എന്ന് പറയുന്നത് ശരിക്കും എന്താണെന്ന്. ഇറ്റലി വിസിറ്റിംഗ് വിസ എന്ന് പറയുന്നത് ഒരു ഷോർട്ട് ടൈം ഷെങ്കൺ വിസയാണ്. ഷെങ്കൺ എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ 27 രാജ്യങ്ങൾ ചേർന്ന ഒരു സോണയാണ്. ഇറ്റലി വിസിറ്റിംഗ് വിസ കിട്ടിയാൽ ഈ പറഞ്ഞ 27 രാജ്യങ്ങളിലും നിങ്ങൾക്ക് 90 ദിവസം വരെ യാത്ര ചെയ്യാം. പക്ഷേ ഇവിടെ അറിയേണ്ട ഒരു കാര്യം, ഈ വിസ വിസിറ്റിന്റെ പർപ്പസിന് മാത്രമാണ്. അതായത് tourism, family visit, friends visit, business meeting ഇങ്ങനെയൊക്കെയുള്ള ടെമ്പററി വിസിറ്റിങ്ങിനാണ്. ഇനി ഈ ഒരു കാര്യത്തിൽ ആദ്യം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ചോദിക്കുന്നത് നിങ്ങൾ തിരിച്ചു പോകുമോ എന്നാണ്. അതായത് അവർ പറയുന്നത് നിങ്ങളെ കൺട്രി വിസിറ്റ് ചെയ്യാൻ അനുവദിക്കുന്നു, പക്ഷേ നിങ്ങൾ നിയമം പാലിക്കണം. അതിനർത്ഥം സ്റ്റേ ലിമിറ്റ് പാലിക്കണം, വർക്ക് ചെയ്യരുത്, ഓവർ സ്റ്റേ ചെയ്യരുത്. ഇനി നമുക്ക് കൃത്യമായി നോക്കാം വിസിറ്റിംഗ് വിസയും വർക്ക് വിസയും. ഇത് പലർക്കും കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യമാണ്. വിസിറ്റിംഗ് വിസ എന്ന് പറയുന്നത് ഷോർട്ട് ടൈം ആണ്. ഇതിനകത്ത് വർക്ക് റൈറ്റ്സ് ഇല്ല, ഇതിനകത്ത് സാലറി ഇല്ല, നിങ്ങൾക്ക് കോൺട്രാക്ട് ചെയ്യാൻ പാടില്ല. ഇനിയുള്ളത് വർക്ക് വിസ. ഇത് ലോങ് ടൈമിലേക്കായിരിക്കും, എംപ്ലോയർ സ്പോൺസേഡ് ആണ്, സാലറി ഉണ്ട്, ടാക്സ് ഉണ്ട്, റെസിഡൻസ് പെർമിറ്റ് ലഭിക്കും. ഇനി ഇതിൽ വരുന്ന മറ്റൊരു ഡൗട്ടാണ് വിസിറ്റിംഗ് വിസയിൽ എത്തിയ ശേഷം ജോബ് സെർച്ചിങ്. ഈവൻ നിങ്ങൾ ജോബ് സെർച്ച് പോലും വിത്തൗട്ട് വർക്കിംഗ് വിസയിലാണെങ്കിൽ അത് ഇല്ലീഗൽ ആക്ടിവിറ്റി ആയിട്ട് തന്നെയാണ് കൂട്ടുക.
ക്യാഷ് വർക്ക്, ട്രയൽ വർക്ക് ഇവയൊക്കെ ഇറ്റലി ഇമിഗ്രേഷൻ ലോ പ്രകാരം ഇവയെല്ലാം ഇല്ലീഗൽ ആക്ടിവിറ്റി ആയിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഇനി എയർപോർട്ട് ഇമിഗ്രേഷൻ, ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. ഇവിടെ എയർപോർട്ടിലെത്തുമ്പോൾ ഇമിഗ്രേഷൻ ഓഫീസർ നിങ്ങളെ കൃത്യമായി തന്നെ നോക്കും. ചില സമയങ്ങളിൽ ചോദ്യങ്ങളുണ്ടാവാം, ഡോക്യുമെന്റ് ചെക്ക് ചെയ്യും. അവർക്കറിയണം നിങ്ങൾ എങ്ങോട്ടാണ് വരുന്നത്, എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്, എന്നാണ് റിട്ടേൺ എന്നുള്ളത്. ഇനി ഇതിൽ ഏതെങ്കിലും കാര്യത്തിൽ ഒരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് സെയിം ഡേ തന്നെ ഡീപ്പോർട്ടേഷൻ ചെയ്യാൻ സാധിക്കും, അതുപോലെ വിസ ക്യാൻസൽ ചെയ്യാനും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ 90 ദിവസത്തെ വിസ എന്നത് 90 ദിവസത്തെ ജോബ് ഹണ്ടിങ് എന്നല്ല എന്നുള്ള കാര്യമാണ്. ഇനിയുള്ളത് ഈ 90 ദിവസം അത് മാക്സിമം സ്റ്റേ അലൗ ചെയ്തിരിക്കുന്നതാണ്. ഓരോ ദിവസം ഓവർ സ്റ്റേ ചെയ്താൽ പോലും ഇവിടെ നിങ്ങളുടെ ലോ ബ്രേക്ക് ആവും. നെക്സ്റ്റ് വീക്ക് തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകും എന്നൊക്കെയുള്ള എക്സ്ക്യൂസസ് ഒന്നും ഇവിടെ അക്സെപ്റ്റ് ചെയ്യില്ല. ഈ ഒരു വിസിറ്റിംഗ് വിസ നിങ്ങൾ മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കുള്ള വിസകൾ തന്നെ റിസ്കിലാവും. ഇനി ഞാനൊരു സിമ്പിൾ എക്സാമ്പിൾ കൂടി പറയാം. ഒന്ന് ഇമാജിൻ ചെയ്യൂ, നിങ്ങളൊരു ഗസ്റ്റായിട്ട് ഒരാളുടെ വീട്ടിലേക്ക് പോകുന്നു, അവിടെ താമസിച്ച് ജോബ് ചെയ്യുന്നു, പിന്നീട് അവിടുന്ന് പോകാതിരുന്നാലോ ആ റിലേഷൻഷിപ്പ് തകരും. ആ സെയിം ലോജിക്ക് തന്നെയാണ് വിസ ലോയിലും പറയുന്നത്. ഇനി നോക്കാം ഈ വിഷയത്തിലെ ഏറ്റവും അപകടകരമായ ആ പാർട്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ മലയാളികളുടെ ഇടയിൽ കേൾക്കുന്ന ഒരു കാര്യമാണിത്. സാർ, നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസ മാത്രം മതി, അവിടെ എത്തിയാൽ വർക്ക് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാം, കമ്പനി സ്പോൺസർ ചെയ്യും. ഇതാണ് ഇറ്റലിയിലെ വർക്ക് പെർമിറ്റിനെ കുറിച്ച് ഏറ്റവും അധികം കേട്ടിരിക്കുന്ന കള്ളത്തരം. ഇത് വിശ്വസിച്ചാണ് ആയിരക്കണക്കിന് ആളുകൾ ഇല്ലീഗലായിട്ട് ട്രാപ്പിൽ വീഴുന്നത്. ഇനി നോക്കാം ഈ പറയുന്ന ഏജൻസികളെല്ലാവരും തന്നെ ഇങ്ങനെ പറയാനുള്ള കാരണം എന്തെന്ന് കൂടി. ശരിക്കും ഏജൻസിക്ക് വിസിറ്റിംഗ് വിസ വളരെ ഈസിയാണ്. ഒപ്പം ഇതിലെ കമ്മീഷൻ അവർക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. റെസ്പോൺസിബിലിറ്റി ഇതിൽ സീറോയാണ്. ഇനി ഈ പറയുന്ന ഏജൻസികൾക്ക് കൃത്യമായിട്ട് തന്നെ അറിയാം വർക്ക് പെർമിറ്റിലെ ലീഗൽ പ്രോസസ്സ് അത് സ്ലോ ആണെന്ന്. ഇനി വിസിറ്റിംഗ് വിസയാണെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും, ഏജൻസിയുടെ മണി സേഫ് ആയിരിക്കും. അപ്പൊ ഇവിടെ നിങ്ങൾ തിരിച്ചറിയേണ്ടത് പ്രോബ്ലം വരിക നിങ്ങളുടെ ലൈഫിനാണ്, നിങ്ങളുടെ ഫ്യൂച്ചറിനാണ്. പിന്നെ കേൾക്കുന്ന മറ്റൊരു കാര്യമാണ്, എൻ്റെ ഫ്രണ്ട് വിസിറ്റിംഗ് വിസയിലാണ് പോയത്, ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. ഇവിടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ലീഗലാണോ നിങ്ങൾ? കോൺട്രാക്റ്റ് ഉണ്ടോ നിങ്ങൾക്ക്? ടാക്സ് ഉണ്ടോ? ഇങ്ങനെ വരുന്ന പലരും അനുഭവിക്കുക അവരുടെ ജോബിന് കൃത്യമായ സാലറി ലഭിക്കില്ല, കൃത്യമായ ഒരു ഡോക്യുമെന്റ് ഉണ്ടാവില്ല അവർക്ക്, അതുപോലെ തന്നെ ഒരു സെക്യൂരിറ്റിയും അവർക്ക് ലഭിക്കില്ല. ആരെങ്കിലും പോലീസിൽ ഒരു കംപ്ലൈന്റ് ചെയ്താൽ അതോടെ തീർന്നു, അത്രയേ ഉള്ളൂ. ഇവിടെ പലപ്പോഴും പോലീസിന്റെ റാൻഡം ചെക്കിംഗ് ഉണ്ടാവാറുണ്ട്, ലേബർ ഇൻസ്പെക്ഷനും നടക്കാറുണ്ട്. ഇല്ലീഗൽ വർക്കാന്ന് കണ്ടെത്തിയാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്കൊരു വലിയ തുക തന്നെ ഫൈൻ ഉണ്ടാവും. പിന്നെ ഡിപ്പോർട്ടേഷൻ, ബാൻ. ഇവിടെ നിങ്ങളുടെ എംപ്ലോയർ രക്ഷപ്പെടും, പെട്ടുപോവുക സ്റ്റാഫ് മാത്രമായിരിക്കും. അപ്പോൾ ഇനിയുള്ളൊരു സംശയം ഇറ്റലിയിലെ വർക്ക് പെർമിറ്റിൻ്റെ റിയാലിറ്റി ആയിരിക്കും. അതുകൂടി ഞാനൊന്ന് സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഇവിടെ നിന്നുള്ള വർക്ക് പെർമിറ്റ് കിട്ടുന്നതിന് എംപ്ലോയർ ഇറ്റലിയിൽ നിന്ന് തന്നെ അപ്ലൈ ചെയ്യണം. ഗവൺമെൻറ് കോട്ട ഓപ്പൺ ആയിരിക്കണം, അപ്രൂവൽ ലെറ്റർ ലഭിക്കണം, അഥവാ നിങ്ങളുടെ നുള്ളോസ്ത. അതിനുശേഷം ഇന്ത്യയിലുള്ള Italian എംബസി വഴി നിങ്ങൾക്ക് വിസ ലഭിക്കും. ഇതിന് സമയമെടുക്കും, ഇതിലെ ഡോക്യുമെന്റേഷന് സമയമെടുക്കും, പേഷ്യൻസ് ആവശ്യമാണ്. ഇവിടെ നിങ്ങൾക്ക് ഷോർട്ട് കട്ടുകളൊന്നുമില്ല. ഈ കാര്യത്തിൽ ഒട്ടുമുക്കാല ഏജൻസികൾ ഹാൻഡിൽ ചെയ്യുന്ന രീതി ഇങ്ങനെയാട്ടോ. ഇതെല്ലാവരും ചെയ്യുന്നതാണ്, പേടിക്കാനൊന്നുമില്ല. അല്പമൊക്കെ റിസ്ക് എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ റിവാർഡ് ഉണ്ടാകും. ശരിക്കും ഈ പറയുന്ന റിസ്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന റിവാർഡായിരിക്കില്ല, നല്ലൊരു റെക്കോർഡ് തന്നെയായിരിക്കും. ഇവിടെ ഏജൻസികളെ ലക്ഷ്യമാക്കുന്നത് ക്യാഷ് മാത്രമാണ്. റിസ്ക് നിങ്ങൾക്കായിരിക്കും, ബാൻ വരുന്നത് നിങ്ങൾക്കായിരിക്കും, നിങ്ങളുടെ ഫ്യൂച്ചറാണ് ഇല്ലാതാവുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിലെ റിയാലിറ്റി മനസ്സിലാക്കി ഇങ്ങനെയുള്ള ട്രാപ്പുകൾ അവോയ്ഡ് ചെയ്യുക. ഇനി നോക്കാം ഓവർ സ്റ്റേയെ കുറിച്ച്. ഇപ്പോൾ പുറത്തുനിന്ന് നോക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇത് വളരെ സിമ്പിളായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങളുടെ ജീവിതം മുഴുവൻ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതാണ് ഓവർ സ്റ്റേ. വെറും ഒരൊറ്റ ദിവസം മാത്രം മതി നിങ്ങളുടെ ഫ്യൂച്ചർ മുഴുവനായിട്ട് മാറി മറിയാൻ. ഓവർ സ്റ്റേ എന്നത് വിസ അനുവദിച്ച അവസാന തീയതി കഴിഞ്ഞിട്ടും ആ രാജ്യത്ത് തന്നെ തുടരുന്നതാണ്. കൃത്യമായി പറഞ്ഞാൽ വിസയുടെ വാലിഡിറ്റി ജൂൺ 30 വരെയാണെങ്കിൽ ജൂലൈ 1 മോർണിംഗ് എന്ന് പറയുന്നത് പോലും ഓവർ സ്റ്റേ ആയിട്ട് കണക്കാക്കും. ഇവിടെ പലരും പറയുന്ന ഒരു കാര്യമാണ്, ഒരു ദിവസം മാത്രമല്ലേ, അതത്ര വലിയ തെറ്റാണോ എന്ന്. പക്ഷേ ഈ ഒരു ദിവസം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നവരോട് ലൈഫ് ലോങ് ഇങ്ങനെ റെക്കോർഡ് ഉണ്ടാക്കിയവർ നൂറുകണക്കിന് ആളുകളുണ്ട് എന്നുള്ള കാര്യം കൂടി മറക്കരുത്. ഇപ്പം പഴയതുപോലെയല്ല, യൂറോപ്പിൽ എൻട്രി എക്സിറ്റ് സിസ്റ്റം നിലവിൽ വന്നിട്ടുണ്ട്. ബയോമെട്രിക് ട്രാക്കിംഗ് ആണ് അതിലൂടെ. സെൻട്രൽ ഡാറ്റാബേസ്, ഫേസ് സ്കാൻ ഉണ്ടാവും, ഫിംഗർ പ്രിന്റ് എടുക്കും, നിങ്ങളുടെ എൻട്രിയും എക്സിറ്റ് ടൈമും അതിൽ കൃത്യമായി തന്നെ റെക്കോർഡ് ചെയ്യും. ഇവിടെ ഒരു ഇമോഷനും വിലയുണ്ടാവത്തില്ല, എസ്കേപ്പ് എന്ന കൺസെപ്റ്റ് തന്നെ ഇല്ല. ഇനി ഈ പറയുന്ന എൻട്രി എക്സിറ്റ് സിസ്റ്റം ഇതെങ്ങനെ നിങ്ങളെ കണ്ടുപിടിക്കും എന്ന് നോക്കാം. ഇറ്റലിയിൽ എൻറ്റർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഫേസ് സ്കാൻ ചെയ്യും, ഫിംഗർ പ്രിന്റ് എടുക്കും, എൻട്രി ഡാറ്റ സേവ്ഡ് ആണ്. ഇനി നിങ്ങളുടെ എക്സിറ്റിൻ്റെ സമയത്ത് സെയിം ബയോമെട്രിക് അവർ ചെക്ക് ചെയ്യും. എക്സിറ്റ് ലേറ്റ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി റെഡ് ഫ്ലാഗ് വരും. ഇത് ഓഫീസിൻ്റെ ഡിസിഷനൊന്നുമല്ല, സിസ്റ്റം ഡിസിഷനാണ്. ഇങ്ങനെ ഉണ്ടായാൽ ഫൈനും നോട്ടീസും ഉണ്ടാകും. പിന്നെ വരുന്നത് ഡീപ്പോർട്ടേഷൻ, അടുത്തത് ഷെങ്കൻ ബാൻ. അത് 3 മുതൽ 5 വർഷത്തേക്കാണ് ഉണ്ടാവുക. ഇനി ഈ പറയുന്ന ട്രാവൽ ബാൻ നിങ്ങൾക്കുണ്ടാവുക ഇറ്റലിയിലേക്ക് മാത്രമായിരിക്കില്ല, എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമായിരിക്കും. അതായത് ഈ ബാന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇറ്റലി വിസ റിജക്റ്റ് ആവുന്നു. ജർമ്മനി, ഫ്രാൻസ്, സ്പെയിന് ഇങ്ങനെ തുടങ്ങിയ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും റിജക്ഷൻ ഉണ്ടാവും.
ട്രാൻസിസ്റ്റ് വിസ റിജക്റ്റ് ചെയ്യും. എയർപോർട്ട് ട്രാൻസിസ്റ്റ് പോലും ബ്ലോക്ക് ചെയ്യുന്നു. പിന്നെ നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ ഫ്ലാഗ്ഡ് ആയിരിക്കും. ഇനി ഇതുകൊണ്ടും തീരത്തില്ല, നിങ്ങളുടെ ഫ്യൂച്ചർ വിസ കൂടി ഇത് ബാധിക്കും. അതായത് ഓവർസ്റ്റേ റെക്കോർഡ് ഉണ്ടെങ്കിൽ ഇപ്പോൾ UK വിസയൊക്കെ അത് ഹൈ റിസ്കിലായിരിക്കും. മാറി കാനഡ, ഓസ്ട്രേലിയ ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എക്സ്പ്ലനേഷൻ ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ഉണ്ടാവും. ഇനി ഇത് കൃത്യമായി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരു രാജ്യത്ത് ചെയ്ത മിസ്റ്റേക്ക് അതിനൊരു ഗ്ലോബൽ എഫക്റ്റ് തന്നെ ഉണ്ടാവും. ഇനിയുള്ളതാണ് പിടിക്കപ്പെടില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഏറ്റവും ഡേഞ്ചറസ്. ഏതെങ്കിലും ഒരു എംപ്ലോയറിൻ്റെ കംപ്ലൈൻറ്റ്, അതല്ലെങ്കിൽ ഒരു നോർമൽ ലേബർ ചെക്ക്, അതുപോലെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ റെക്കോർഡോ, ഇതുപോലെ ഏതെങ്കിലും ഒരു സിസ്റ്റം ഉപയോഗിച്ച് നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും പിടിക്കപ്പെടും. അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്താഗതിനെ ആദ്യം മാറ്റുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ പറ്റിയെന്നതിനാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം സേഫ് ആയിട്ടുള്ള ലീഗൽ വഴികൾ ഏതൊക്കെയെന്ന്. ഇതിനു മുമ്പുള്ള പല വീഡിയോകളിലും ഞാനിത് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും വ്യൂവേഴ്സിൻ്റെ ഇടയിൽ നിന്ന് വീണ്ടും ഈ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഈ കാര്യങ്ങളെല്ലാം ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നേരം നിങ്ങൾ കേട്ടത് ഇതിലെ റിസ്ക്കും ഡേഞ്ചറുമായ പാർട്ടുകളാണ്. ഇനി ചോദ്യം ഇതാണ്, അപ്പോൾ ഇറ്റലി പോകാൻ വഴികളില്ലേ? ഉണ്ട്, പക്ഷേ അത് ലീഗലായിട്ട്, സ്ലോയായി, സേഫായിട്ടാണ്. ലീഗൽ വർക്ക് പെർമിറ്റിൻ്റേത്. ഇതിന് നിങ്ങൾ ഇറ്റലിയിലെ എംപ്ലോയറിനെ കണ്ടെത്തണം. എംപ്ലോയർ ഗവൺമെൻറ് കോട്ടയിൽ അപ്ലൈ ചെയ്യണം. ശേഷം നിങ്ങൾക്ക് നുള്ളോസ കിട്ടണം, അഥവാ നിങ്ങളുടെ അപ്രൂവൽ ലെറ്റർ. പിന്നെ ഇന്ത്യയിൽ നിന്ന് വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. ഇവിടെ കാര്യങ്ങൾ പതിയെ നടക്കുകയുള്ളൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പ് തരാം, ലൈഫ് ടൈം സേഫ് ആയിരിക്കും. ഇതിൽ വേറെ ഷോർട്ട് കട്ടുകളൊന്നുമില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, ഇതിനനുസരിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോയും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ഒപ്പം വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ എല്ലാവരോടും ഗ്രാസിയെ, അരിവദേർച്ചി.